രാഷ്ട്രീയ ലോക് സമതാ പാർട്ടി അധ്യക്ഷനായ ഉപേന്ദ്ര കുശ്വാഹ ഈ മാസം 10-ന് രാജിവെച്ചു. NDA party വിടുന്നതിന്റെ മുന്നോടിയായാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചത്. രാജിവെച്ച കുശ്വാഹ പ്രതിപക്ഷ സഖ്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നത്. ബീഹാറിലെ കുശ്വാഹ എന്ന OBC സമുദായത്തിനിടയിൽ സ്വാധീനമുള്ള പാർട്ടിയാണ് RLSP. പാർട്ടിക്ക് ആകെയുള്ളത് 3 MP-മാരും 2 MLA-മാരുമാണ്. ഈ 2 MLA-മാരെ JDU ചാക്കിട്ട് പിടിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. രണ്ട് പാർട്ടികളും NDA കക്ഷികളായിരിക്കെ തങ്ങളുടെ MLA-മാരെ നിതീഷ് കുമാർ ചാക്കിട്ടു പിടിക്കാൻ ശ്രമിക്കുന്നതാണ് ഉപേന്ദ്ര കുശ്വാഹയെ ചൊടിപ്പിച്ചത്. തന്റെ മണ്ഡലങ്ങളിലെയും തനിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെയും വികസന പരിപാടികൾ നിതീഷ് കുമാർ ഇടപെട്ട് തട്ടിയെടുക്കുന്നതിലും ഉപേന്ദ്ര നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. സഖ്യത്തിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നിരവധി തവണ കുശ്വാഹ BJPയുമായി ചർച്ച ചെയ്യാൻ ശ്രമിച്ചെങ്കിലും BJP നേതാക്കൾ അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല. JDUവിനെ പിണക്കാതിരിക്കുക എന്നതായിരുന്നു BJPയുടെ ഈ നയത്തിന് പിന്നിലെ കാരണം. ഇതിനിടയിലാണ് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് ചർച്ചാ വിഷയങ്ങൾ ഉയർന്നുവരുന്നത്. RLSPക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യം ബീഹാർ NDA നയിക്കുന്ന JDU തള്ളിയതാണ് കുശ്വാഹയുടെ രാജി ആസന്നമാക്കിയത്. ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവുമായി ഉപേന്ദ്ര കൂടിക്കാഴ്ച നടത്തിയ വാർത്തകളും ഇതിനിടെ പുറത്തുവന്നു. 2019 തിരഞ്ഞെടുപ്പിൽ BJPയും സീറ്റുകൾ വീതിച്ചെടുക്കാൻ തീരുമാനിച്ചതോടെ പിന്നെ അധികം കാത്തുനിൽക്കാതെ കുശ്വാഹ രാജിവെക്കുകയായിരുന്നു. കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലുമായി കുശ്വാഹ കൂടിക്കാഴ്ച നടത്തിയതും ഈ പ്രചരണങ്ങൾക്ക് ശക്തി പകർന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിലെത്തിയ കുശ്വാഹ അഹമ്മദ് പട്ടേലിന്റെ വസതിയിലെത്തി അദ്ദേഹവുമായി ചർച്ച നടത്തുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, ബീഹാറിലെ രാഷ്ട്രീയ സ്ഥിതികൾ, ഭാവി രാഷ്ട്രീയ നീക്കങ്ങൾ എന്നിവയാണ് ചർച്ച ചെയ്തത്. കോൺഗ്രസിന് പ്രബലനായ ഒരു നേതാവില്ലാത്ത ബീഹാറിൽ കുശ്വാഹയെ പാർട്ടിയിലെത്തിച്ചാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ കോൺഗ്രസിനുമുണ്ട്. ബീഹാറിലെ ഭൂരിപക്ഷ മണ്ഡലത്തിലും സ്വാധീന ശക്തിയായ കുശ്വാഹ സമുദായത്തെ പാർട്ടിയോട് അടുപ്പിക്കാൻ കുശ്വാഹയിലൂടെ കഴിയുമെന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. RJDയുമായി സഖ്യം രൂപീകരിച്ചായിരിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടുക. കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിലും പാർട്ടിയെ ഒറ്റക്കെട്ടായി തന്റെ തീരുമാനത്തിനൊപ്പം നിർത്താൻ ഉപേന്ദ്ര കുശ്വാഹയ്ക്ക് സാധിച്ചില്ല. 2 MLA-മാർ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ഇപ്പോൾ NDAയിൽ ഉറച്ചു നിൽക്കുകയാണ്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് കുശ്വാഹ രാജിവെച്ചതെന്നാണ് ഇവർ ഉയർത്തുന്ന ആരോപണം. RLSPയുടെ അംഗങ്ങളുടെയും ഭാരവാഹികളുടെയും പിന്തുണ തങ്ങൾക്കാണെന്നും തങ്ങളാണ് യഥാർത്ഥ നേതൃത്വമെന്നും അവകാശപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ ഒരുങ്ങുകയാണ് ഇവർ. ഇതോടെ പാർട്ടി പിളരുമെന്ന് ഉറപ്പായി. പാർട്ടി നഷ്ടപ്പെടുകയാണെങ്കിൽ ഉപേന്ദ്ര കോൺഗ്രസിൽ ചേരാനുള്ള സാധ്യതയും ഏറെയാണ്. ഇതിനിടെ ലോക് താന്ത്രിക ജനതാദൾ നേതാവ് ശരത് യാദവുമായി ഉപേന്ദ്ര കുശ്വാഹ ചർച്ച നടത്തിയിട്ടുണ്ട്. മറ്റൊരു പാർട്ടിയിൽ ചേക്കേറാനാണ് ഉപേന്ദ്രയുടെ തീരുമാനമെങ്കിൽ കോൺഗ്രസിനാണ് സാധ്യത കൂടുതൽ. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ഇദ്ദേഹം വിവിധ പ്രതിപക്ഷ പാർട്ടികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇദ്ദേഹം കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നുള്ള പ്രചരണവും ശക്തമാവുന്നത്. News desk, public Kerala.